ഈ മണ്ഡലത്തിൻ്റെ ചരിത്രം ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിനും ആന്റോ ആന്റണിക്കും ഒപ്പമാണ്. 2009 ആന്റോ ആന്റണി ആദ്യത്തെ മത്സരത്തിനിറങ്ങുമ്പോൾ 1,11,206 അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. 2014 പക്ഷേ അത് 56,191 കുറഞ്ഞു. 2019 വീണ്ടും കുറയുന്നു, 44,243. എങ്കിൽ പോലും വലിയ ഭൂരിപക്ഷം ആന്റോ ആന്റണിക്കുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. ഈ ആന്റോ ആന്റണിക്ക് MP എന്നുള്ള നിലയിൽ പത്തനംതിട്ടയിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടോ? അദ്ദേഹം അവിടെ നിറഞ്ഞു നിന്ന ഒരാളാണ് എന്ന് പറയാൻ സാധിക്കുമോ?
അത് ബുദ്ധിമുട്ടാണ്. കാരണം ആന്റോ ആന്റണിക്ക് ഇപ്പോൾ രാജീവ് പറഞ്ഞ പോലെ കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പുകളിലായിട്ട് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയുകയാണെന്ന് മാത്രമല്ല, അദ്ദേഹം പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു വലിയ വിഭാഗത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയ ഒരാളാണ്. അതുകൊണ്ട് ആന്റോ ആന്റണി കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെയാണ് ധരിച്ചിരുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹം വോട്ട് വന്നു. അപ്പൊ ആന്റോ ആന്റണിക്ക് വ്യക്തിപരമായി കിട്ടുന്ന പാർട്ടിയുടെ അടിയുറച്ച ചില കോൺഗ്രസ് വോട്ടുകളും UDF വോട്ടുകളും ഒഴിച്ചാൽ സാധാരണ മറ്റു മണ്ഡലങ്ങളിൽ UDFിനും കോൺഗ്രസിനും ആകർഷിക്കാൻ കഴിയുന്ന വോട്ടുകൾ അത്രയ്ക്ക് ആന്റോ ആന്റണിക്ക് ഇല്ല എന്നുള്ള ഒരു സത്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ എന്താ പറയുന്ന ഒരു വലിയ UDF അനുകൂല തരംഗം എന്ന് പറയാവുന്നതൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിന് BJPയുടെ ഒരു വലിയ സാന്നിധ്യവും BJP ഒരു ഇത്രയധികം 30% അടുത്തോളം വോട്ട് സമാഹരിച്ചതും അതിനൊരു കാരണമാണ്. അപ്പോൾ വാസ്തവത്തിൽ അനിൽ ആന്റണി എന്നുള്ള സ്ഥാനാർത്ഥിക്ക് വാസ്തവത്തിൽ ഒരു മൈനസ് പോയിന്റ് ആണ് അവിടെ UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണയും ഉള്ളത്. അപ്പോൾ അത് മറികടക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇവ ഒരു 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 വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള വളരെ പ്രകടമായ കാരണങ്ങൾ, പ്രത്യക്ഷമായ ഘടകങ്ങളൊന്നും ഇപ്പോഴും കാണുന്നില്ല എന്നുള്ളൊരു സത്യം.
ഇത് പറയുമ്പോൾ തന്നെ പത്തനംതിട്ട പരിഗണിക്കുമ്പോൾ UDFും ദുർബലമായിട്ടുണ്ട്. 2019 ഒപ്പം ഉണ്ടായിരുന്ന Kerala കോൺഗ്രസ് എം ഇക്കുറി LDFിലാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ആന്റോ ആന്റണിയെ എതിർക്കുന്ന വിഭാഗമുണ്ട്. ചില നേതാക്കൾ പാർട്ടി വിട്ടു, ചിലർ CPM-ലേക്കാണ് പോയത്. ഇതെത്രത്തോളം ദുർബലമാക്കുന്നുണ്ട് UDFിനെയും കോൺഗ്രസിനെയും ഒപ്പം ആന്റോ ആന്റണിയും?
വാസ്തവത്തിൽ വളരെ ശ്രദ്ധേയമായ മാറ്റമാണ് പത്തനംതിട്ട ജില്ലയിൽ കാണുന്നത്. കാരണം പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് അതിശക്തമായ UDF കോട്ടയായിരുന്നു എത്രയോ കാലം. അതിൻ്റെ പത്തനംതിട്ട ജില്ല ആവുന്നതിന് മുമ്പും ആ മണ്ഡലങ്ങൾ ഒപ്പം നിന്നതാണ്. വിമോചന സമരത്തിൻ്റെയും മറ്റും ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക സമരക്കളങ്ങളിൽ ഒന്നാണ്. അവിടെ ഒരു ഒരു എന്താ ഈ പ്രത്യേകിച്ച് ഒരു ഒരു ഇടത് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ വോട്ടുകളായാലും ഒരു വലിയ വിഭാഗം ഉന്നത സവർണ ഹിന്ദു വോട്ടായാലും എല്ലാം പത്തനംതിട്ടയിൽ വന്നത് പത്മനാഭനും അങ്ങനെ NSSന്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ മധ്യ തിരുവിതാംകൂറിന്റെ. അപ്പൊ അവിടെയാണ് ഈ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ മാറ്റം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കാരണം 7 മണ്ഡലങ്ങൾ, പത്തനംതിട്ട ജില്ലയിലെ 7 മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനൊപ്പം എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള, വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ പൊളിറ്റിക്കലായിട്ട് ഒരു വലിയ മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ സഭകൾക്കുള്ളിൽ മുമ്പുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധം, തീവ്രമായ കമ്മ്യൂണിസ്റ്റ് വിരോധം ഇപ്പോഴില്ല. അത് സഭകളുടെ തമ്മിലുള്ള തർക്കത്തിൽ ഒരു പക്ഷത്തിന് പലപ്പോഴും ഇടതുപക്ഷത്തോട് ഐക്യ കൂറും ചിലപ്പോൾ വിരോധവും ഒക്കെ ഉണ്ട്. അതിൻ്റെ അർത്ഥം വെച്ചാൽ ഒരു മോണോലിത്തിക് ആയിട്ട് നിന്ന, ഒരു ഏകശിലാ മാതൃകയായിട്ട് നിന്നിരുന്ന ആ ഒരു അവസ്ഥ, അതായത് ഇടതുപക്ഷ വോട്ടുകളുടെ, ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളുടെ ഒരു വലിയ കേന്ദ്രീകരണം ഉണ്ടായിരുന്നതിന് അത് ഛിന്നമായിട്ടുണ്ട്, അത് ചിതറിപ്പോയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി സംശയമില്ല. അപ്പോൾ ആ സഭകളുടെ ആ വ്യത്യാസം കോൺഗ്രസിനുള്ളിൽ കഴിഞ്ഞ സമീപകാലത്ത് ഉണ്ടായിരിക്കുന്ന ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിലേക്ക് മറ്റും വന്നിരിക്കുന്ന ചില വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഇതെല്ലാം തീർച്ചയായിട്ടും CPM-ന്, ഇടതുപക്ഷത്തിന് ഒരു വലിയ സഹായമായിട്ടുണ്ട്. അത് മുമ്പൊന്നുമില്ലാത്ത വിധം, മറ്റ് പല മേഖലകളിൽ കാണാത്ത വിധമാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഉണ്ടായിരിക്കുന്ന ഒരു വലിയ പിന്നെ അനുഭവം എന്നുള്ളതിനെ പറ്റി ഒരു സംശയവും. അപ്പോൾ ഇതെല്ലാം പക്ഷേ ലോക്സഭയിൽ എങ്ങനെ, ലോക്സഭ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ അത് പ്രകടമാകും എന്നുള്ളതാണ് നമുക്ക് കാണാറുള്ളത്. കാരണം Kerala ത്തിന്റെ വളരെ എന്താ പറയുക, ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് അസംബ്ലിയിലേക്കും ലോക്സഭയിലേക്കും തീർത്തും പരസ്പര വിഭിന്നമായിട്ടുള്ള തരത്തിലുള്ള ഒരു വോട്ടിംഗ്. അപ്പോൾ അത് അനുസരിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പത്തനംതിട്ട ഇപ്പോഴും. പിന്നെ മറ്റൊരു കാര്യം, Kerala കോൺഗ്രസ് മാണി ഈ ഇവിടേക്ക് വന്നതിന് ശേഷമുള്ള, ഇടതുപക്ഷത്തേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണെങ്കിലും ഈ Kerala കോൺഗ്രസ് വോട്ടുകൾ പക്ഷെ നേതാക്കന്മാരെല്ലാം പക്ഷത്തേക്ക് മാറിയെങ്കിലും Kerala കോൺഗ്രസ് മാണി വിഭാഗം അല്ലെങ്കിൽ Kerala കോൺഗ്രസിന് ഏത് വിഭാഗവും UDF-ൽ നിന്ന് ആകർഷിക്കുന്ന അത്രയും വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ കിട്ടാറില്ല എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അതുകൊണ്ട് Kerala കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷത്തേക്ക് വന്നതുകൊണ്ട് Kerala കോൺഗ്രസ് മാണിയോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ പക്ഷത്തുള്ള വോട്ടുകളെല്ലാം വലിയ വിഭാഗം ഇങ്ങോട്ട് മാറി എന്ന് കരുതുന്നത് വാസ്തവത്തിൽ ശരിയായിരിക്കില്ല. കാരണം അത് വളരെ അടിസ്ഥാനപരമായി തന്നെ അവിടെ ചില സാമൂഹ്യ രാഷ്ട്രീയ സമവാക്യങ്ങളുണ്ട്. അത് ചേരി ഏതായാലും ഇടതുപക്ഷ വിരുദ്ധത എന്ന് പറയുന്നത് ഈ Kerala കോൺഗ്രസ് വിഭാഗങ്ങളിൽ Kerala കോൺഗ്രസ് മാണിയിലടക്കം ഉണ്ട്. അതുകൊണ്ട് പാർട്ടി മുന്നണി മാറിയെങ്കിലും UDF-ന് അനുകൂലമാവുന്ന Kerala കോൺഗ്രസിന്റെ അത്രയും Kerala കോൺഗ്രസ് ഇടതുപക്ഷത്തിന് അനുകൂലമാവാറില്ല എന്നുള്ളത് സത്യം.